നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ബസവേശ്വര ജയന്തി സംസ്ഥാനത്ത് അവധി ദിനമാക്കണം: ഓൾ ഇന്ത്യ വീരശൈവ സഭ. പാലക്കാട്: ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാനതല ശ്രീ ബസവേശ്വര ജയന്തി സമ്മേളനം പാലക്കാട് മോയൻ എൽ.പി സ്കൂളിൽ വീരശൈവ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ. ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി. മുരുകൻ അധ്യക്ഷത വഹിച്ചു. വീരശൈവ സമുദായ ആചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ശ്രീ ബസവേശ്വരന്റെ 892-ാമത് ജയന്തിയാണ് ആഘോഷിച്ചത്. വർഗരഹിതവും ജാതിരഹിതവുമായ സമൂഹത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സ്വപ്നം കണ്ട് ഭൗതികതയുടെയും ആത്മീയതയുടെയും സമന്വയിപ്പിച്ചയാളായിട്ടാണ് ശ്രീ ബസവേശ്വരനെ ചരിത്രം വിലയിരുത്തിയത്. എഡി 1131-ൽ കർണാടകയിലെ ബിജാപൂരിൽ ഇംഗലേശ്വര ബഗവാടിയിലാണ് ജനനം. നാട്ടുരാജ്യമായ കല്യാണിയിലെ ഖജനാവ് സൂക്ഷിപ്പുകാരനായും ക്രമേണ രാജാവിന്റെ പ്രധാനമന്ത്രിയായും ശ്രീ ബസവേശ്വരൻ പ്രവർത്തിച്ചു. 12-ാം നൂറ്റാണ്ടിൽ അനുഭവമണ്ഡം എന്ന ആധ്യാത്മിക പാർലമെന്റിന് അദ്ദേഹം രൂപം നൽകി. ഇതാണ് ഇന്നത്തെ ജനാധിപത്യ സംവിധാനം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എതിർക്കപ്പെടണമെന്നും ജീവിതത്തിൽ നിന്ന് അവയെ ഒഴിവാക്കപ്പെടണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. തൊഴിൽ തന്നെയാണ് ഈശ്വര ആരാധന എന്ന് അദ്ദേഹം വിശ്വസിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. ശ്രീ ബസവേശ്വരന്റെ ജന്മദിനാഘോഷം കേരളത്തിൽ ഒരു മാസം ആഘോഷിക്കുവാനും യോഗം തീരുമാനിച്ചു. ശ്രീ ബസവേശ്വരന്റെ ജയന്തി അവധി ദിനമായി പ്രഖ്യാപിക്കുക, അദ്ദേഹത്തിന്റെ ജീവിതചരിത്രം കോളേജ് സിലബസുകളിൽ ഉൾപ്പെടുത്തുക, ശ്രീ ബസവേശ്വരന്റെ പേരിൽ കേരളത്തിൽ സാംസ്കാരിക വകുപ്പ് സ്മൃതി മണ്ഡപം സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. സമ്മേളനത്തിൽ N Kuttan Kannadi, P Subramanian Vallangi, Priya A Palakkad, Manikandan AN, Soman Thirunelli എന്നിവർ പ്രസംഗിച്ചു. വളരെ അച്ചടക്കത്തോടെ കൃത്യനിഷ്ഠതയോടെയാണ് യോഗം നടന്നത്. എല്ലാ മെമ്പർമാരും വളരെ ഭക്തിപൂർവം തന്നെ പുഷ്പാർച്ചനയും തിരിതെളിയിക്കലും നടത്തിയത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായി എന്ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി. മുരുകനും ജനറൽ സെക്രട്ടറി ഗോകുൽദാസും അഭിപ്രായപ്പെട്ടു.
ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയും അർഹമായ, അപ്പം നമ്മൾ ഓൾ ഇന്ത്യ വീരശൈവ സഭയുടെ നേതൃത്വത്തിൽ കേരള നിയമസഭയിൽ ശ്രീ ബസവേശ്വരന്റെ ഛായാചിത്രം സ്പീക്കർക്ക് സമ്മാനിച്ചുകൊണ്ട് കഴിഞ്ഞ 2 തവണ ഞാൻ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിൽ നമ്മുടെ നിയമസഭയിൽ നൽകിയിട്ടുണ്ട്. എനിക്ക് കത്ത് വന്നത് നിയമസഭ മ്യൂസിയത്തിലെങ്കിലും വെക്കാനാകുമോ എന്ന് നോക്കട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷെ ഇതുവരെ അത് പ്രാവർത്തികമായിട്ടില്ല. അനുഭവമണ്ഡപം എന്ന ജനാധിപത്യ സംവിധാനത്തിന് രൂപം നൽകിയ ബസവേശ്വരന്റെ ഛായാചിത്രമോ പടമോ തീർച്ചയായും കേരള നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കണമെന്നാണ് ഓൾ ഇന്ത്യ വീരശൈവ സഭയ്ക്ക് പറയാനുള്ളത്. ഇത് സംബന്ധിച്ച നിരവധി നിവേദനങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. തീർച്ചയായും ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഞങ്ങളുടെ അപേക്ഷ പരിഗണിക്കണമെന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അത് മാത്രവുമല്ല, നമ്മുടെ ബസവേശ്വരന്റെ ജയന്തി ദിനം അവധിയായി പ്രഖ്യാപിക്കണമെന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ജയന്തി സമ്മേളനമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. സംസ്ഥാന തലത്തിന്റെ പരിപാടിയായി നമ്മളിന്ന് പാലക്കാട്ട് മോയൻ LP സ്കൂളിൽ ആരംഭിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും ബസവേശ്വരന്റെ ഛായാചിത്രത്തിന്റെ മുന്നിൽ വീരശൈവ വിഭാഗങ്ങൾ ആചാര്യനായ ബസവേശ്വരന്റെ പുഷ്പാർച്ചന നടത്തുന്നതായിരിക്കും. അതുപോലെ ഇവിടെ നിന്നുള്ള ഒരു മാസം ഭാരതത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യക്ക് പുറത്തും ബസവേശ്വരന്റെ ആ മഹത് സംഭാവനകളെക്കുറിച്ച് സന്ദേശം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി, സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജയന്തി സമ്മേളനങ്ങൾ വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനെ സഹകരിച്ചിട്ടുള്ള ആൾ ഇന്ത്യ വീരശൈവ സഭയുടെ എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് ഉപസംഹരിക്കുന്നു.